റൂത്ത് അദ്ധ്യായം നാല് റൂത്തിൻ്റെ വിവാഹം ബോവാസ് നഗരവാദുക്കൾ ചെന്നു അപ്പോൾ മുൻപ് പറഞ്ഞ് ബന്ധു അവിടെ വന്നു ബോവാസ് അവനോട് പറഞ്ഞു സ്നേഹിത ഇവിടെ വന്ന് അല്പനേരം ഇരിക്കും അവൻ അങ്ങനെ ചെയ്തു നഗരത്തിൽ നിന്ന് ശ്രേഷ്ഠന്മാരായ പത്ത് പേരെ കൂടി ബോവാസ് വിളിച്ചുകൊണ്ടുവന്നു ഇവിടെ ഇരിക്കുവിൻ എന്ന് അവരോടും പറഞ്ഞു അവരും ഇരുന്നു ബോവാസ്തൻ്റെ ബന്ധുവിനോട് പറഞ്ഞു മോവാ ഉപദേശത്ത് നിന്ന് തിരിച്ചു വന്ന നവോമി നമ്മുടെ ബന്ധുവായ എലിമലേഖിൻ്റെ നിലത്തിൽ ഒരു ഭാഗം വിൽക്കാൻ പോകുന്നു അത് നിന്നെ അറിയിക്കണമെന്ന് ഞാൻ കരുതിയും ഇവിടെ ഇരിക്കുന്നവരുടെയും എൻ്റെ ജനത്തിൻ്റെ ജ എൻ്റെ ജനത്തിലെ ശ്രേഷ്ഠന്മാരുടെയും സാന്നിധ്യത്തിൽ നീ അത് വാങ്ങുക എന്ന് പറയണമെന്നും ഞാൻ ആഗ്രഹിച്ചു മനസ്സുണ്ടെങ്കിൽ നീ അത് വീണ്ടെടുക്കുക താൽപ്പര്യമില്ലെങ്കിൽ എന്നെ അറിയിക്കുക അത് വീണ്ടെടുക്കാൻ നീയല്ലാതെ മറ്റാരും ഇല്ല നീ വീണ്ടെടുക്കുന്നില്ലെങ്കിൽ അത് ചെയ്യേണ്ട അടുത്ത ആൾ ഞാനാണ് അവൻ പറഞ്ഞു ഞാനത് വീണ്ടെടുക്കാം അപ്പോൾ ബോവാസ് പറഞ്ഞു നവോമിയിൽ നിന്ന് വയൽ വാങ്ങുന്ന ദിവസം തന്നെ മരിച്ചവൻ്റെ നാമം അവകാശികളിലൂടെ നിലനിർത്തുന്നതിന് വേണ്ടി അവൻ്റെ വിധവയും മോവാഭി മോവാഭിയുമായ റൂത്തിനെയും കൂടി സ്വീകരിക്കണം അപ്പോൾ ബന്ധു പറഞ്ഞു അത് സാധ്യമല്ല കാരണം അതുവഴി എൻ്റെ അവകാശം നഷ്ടപ്പെടാൻ ഇടയാകും വീണ്ടെടുക്കാനുള്ള അവകാശം നീ തന്നെ ഉപയോഗിച്ചുകൊള്ളുക എനിക്കത് സാധ്യമല്ല വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ച് ഇസ്രായേലിൽ മുൻപ് നിലനിന്നിരുന്ന ഇസ്രായേലിൽ മുൻപ് നിലവിലിരുന്ന നിയമം ഇതാണ് ഇടപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരാൾ തൻ്റെ ചെരുപ്പൂരി മറ്റേയാളെ ഏൽപ്പിക്കും ഇതായിരുന്നു ഇസ്രായേലിലെ നടപ്പും അതനുസരിച്ച് നീ വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞ് ആ ബന്ധു തൻ്റെ ചെരുപ്പൂരിയും അനന്തരം ബോവ ശ്രേഷ്ഠന്മാരോടും മറ്റുള്ളവരോടും പറഞ്ഞു എലിമലേക്കിൻ്റെതും മഹലോൻ കിലിയോൻ എന്നിവരുടേതും ആയ എല്ലാം നവോമിയിൽ നിന്ന് ഇന്ന് ഞാൻ വാങ്ങി എന്നതിന് നിങ്ങൾ സാക്ഷികളാണ് മോവാബിയും മഹലോന്റെ വിധവയുമായ റൂത്തിൻ്റെ റൂത്തിനെ ഭാര്യയായി ഞാൻ സ്വീകരിക്കുന്നു മരിച്ചവന്റെ നാമം സഹോദരന്മാരുടെ ഇടയിൽ നിന്നും ജന്മദേശത്തു നിന്നും മാഞ്ഞു പോകാതിരിക്കേണ്ടതിനും അനന്തരവാസികളിലൂടെ അത് നിലനിർത്തുന്നതിനും വേണ്ടിയാണിത് ഇന്ന് നിങ്ങൾ അതിന് സാക്ഷികളാണ് അപ്പോൾ ശ്രേഷ്ഠന്മാരും നഗരകവാടത്തിൽ നിന്നിരുന്നവരും പറഞ്ഞു ഞങ്ങൾ സാക്ഷികളാണ് കർത്താവ് നിൻ്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ ഇസ്രായേൽ ജനത്തിന് ജന്മം കൊടുത്ത റാഫേൽ ലയാം എന്നിവരെ പോലെ ആവട്ടെ നീ എഫ്രത്തായിൽ ഐശ്വര്യവാനും ബദ്ലഹേമിൽ പ്രസിദ്ധനുമാവട്ടെ യുവതായിക്ക് താമാറിൽ ജനിച്ച പരേസിൻ്റെ ഭവനം പോലെ ഈ യുവതിയിൽ കർത്താവ് നിനക്ക് തരുന്ന സന്താനങ്ങളിലൂടെ നിൻ്റെ ഭവനവും ആകട്ടെ നിൻ്റെ ഭവനവും ആകട്ടെ അങ്ങനെ ബോവാസ്രോത്തിനെ സ്വീകരിച്ചു അവൾ അവൻ്റെ ഭാര്യയായും അവൻ അവളെ പ്രാപിച്ചും കർത്താവിൻ്റെ അനുഗ്രഹത്താൽ അവൾ ഗർഭിണിയായും ഒരു പുത്രനെ പ്രസവിച്ചു അപ്പോൾ സ്ത്രീകൾ നവോമിയോട് പറഞ്ഞു നിനക്ക് ഒരു പിന്തുടർച്ച അവകാശിയെ നൽകിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ ആ അവകാശി ഇസ്രായേലിൽ പ്രസിദ്ധി ആർജിക്കട്ടെ അവൻ നിനക്ക് നവജീവൻ പകരും വാർദ്ധക്യത്തിൽ നീ നിനക്ക് താങ്ങായിരിക്കും നിന്നെ സ്നേഹിക്കുന്നവളും ഏഴ് പുത്രന്മാരെക്കാൾ വില വിലപ്പെട്ടവളും ആയ നിൻ്റെ മരുമകളാണ് അവനെ പ്രസവിച്ചതും നവോമി ശിശുവിനെ മാറുടണച്ചും അവളവനെ പരിചരിച്ചു അയൽക്കാരായ സ്ത്രീകൾ നവോമിക്ക് ഒരു പുത്രൻ ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഓബത്ത് എന്ന് അവന് പേരിട്ടും അവൻ ദാവീദിൻ്റെ പിതാവായ ജസ്സയുടെ പിതാവാണ് പെരേസിൻ്റെ പിന്തുല പിന്തലമുറക്കാർ ഇവരാണ് പെരേസ് ഹെബ്രോൻ്റെ പിതാവാണ് ഹെബ്രോൺ രാമിൻ്റെയും രാം മിനാബിൻ്റെയും അമീനതാബ് നഖ്ഷോൻ്റെയും നഹ്ഷോൻ സൽമോൻ്റെയും സൽമോൻ ബോവാസിൻ്റെയും ബോവാസ് ഓബദിൻ്റെയും ഓബദ് ജസ്സയുടെയും ജസ്സം ദാവീതിൻ്റെയും പിതാവാണ് കർത്താവിൻ്റെ വചനം